കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഒരുമിച്ച് ഇന്ന് കൂടി വരുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനൊക്കെയും കർത്താവ് നമ്മളെല്ലാ ദിവസവും ഒരുക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ പറയുന്നു, ഇത് നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികളെ കാണുവാനും വലിയ പ്രവൃത്തികളെ ഇന്ന് അനുഭവിക്കുവാനും ദൈവം നമ്മളെ ഇടയായിത്തീരും. നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ഏത് വിഷയത്തിലാണോ നിങ്ങൾ ഭാരപ്പെടുന്നത്, ഞാൻ ആ വിഷയത്തെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ പറയുന്നു, നിങ്ങളത് അത്ഭുത സാക്ഷ്യമാക്കി ദൈവം നിങ്ങളെ മാറ്റും. തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല, നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. സകല വിഷയത്തിൽ നിന്നും കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ആമേൻ. ഒരുമിച്ച് എൻ്റെ കൂടെ ഇന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ പാപിയല്ല, നീതിമാനാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും യേശു ക്രിസ്തു ക്രൂശിൽ വഹിച്ചതിനാൽ ഞാനിനി രോഗിയല്ല. രോഗത്തിന് എൻ്റെ മേൽ അധികാരമില്ല, എൻ്റെ വേദനയ്ക്ക് എൻ്റെ മേൽ അധികാരമില്ല. യേശു ക്രിസ്തുവിൽ ഞാൻ ബഹുസമ്പന്നനാണ്ട്. ഞെരുക്കത്തിനോ ദാരിദ്ര്യത്തിനോ എൻ്റെ മേൽ അവകാശമില്ല. കർത്താവിൽ ഞാൻ ബഹുസമ്പന്നനാണ്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം ഇന്ന് പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിൻ്റെ അഭിഷേകത്തിൻ്റെ അകത്താണ് നിങ്ങളും ഞാനും ആയിരിക്കുന്നത്. നമ്മുടെ കൂടെ കർത്താവുണ്ട്. ആമേൻ. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യമെടുക്കാം. പരിചിതമായ വാക്യമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലെ ആ വാക്യം. നമ്മളെല്ലാ ദിവസവും കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ 1 കൊരിന്ത്യ ലേഖനം അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 9 വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ഇന്നുവരെ തോന്നിയിട്ടില്ല. ഒരു ദൈവ പൈതലിനെ പറ്റി ബൈബിൾ പറയുന്നു, ദൈവം ആ വ്യക്തിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് ഒരു മനുഷ്യൻ്റെ കണ്ണ് കണ്ടിട്ടില്ല, ഒരു വ്യക്തിയുടെയും ചെവി കേട്ടിട്ടില്ല, ഒരു വ്യക്തിയുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ഒരു വ്യക്തി ദൈവത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു മാസ്റ്റർ പ്ലാൻ, ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ ആ വ്യക്തിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളെപ്പറ്റി നാട്ടുകാർക്കും വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും വീടിൻ്റെ അകത്തുള്ളവർക്കുമൊക്കെ നമ്മളെപ്പറ്റി ഒരു റേഞ്ച് ഉണ്ടല്ലേ.
നമ്മളെപ്പറ്റി അവർ ചിന്തിക്കുന്ന ഒരു തലമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസം വെച്ച് നമ്മളെ അളക്കുന്നവരുണ്ട്, നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മളെ അളക്കുന്നവരുണ്ട്, നമ്മുടെ നമ്മുടെ യോഗ്യതകൾ കൊണ്ട് നമ്മളെ അളക്കുന്നവരുണ്ട്. ഇതെല്ലാം അളന്ന് കൂട്ടി ആളുകൾ നമ്മളെപ്പറ്റി ഭാവി പറയും അല്ലേ? അയാളല്ലേ, ഇയാൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ, അവൻ ഇത്രയും വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ, ഇത്രയും കഴിവല്ലേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവനല്ലേ. അപ്പം ഒരു മനുഷ്യൻ്റെ ജീവിത നിലവാരം നോക്കിയിട്ട് ലോകത്തിലുള്ള ആളുകൾ ആ വ്യക്തി എങ്ങനെയായി തീരുമെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഒരു അവസ്ഥയിലൂടെയും ഒരു ഉയർച്ചയില്ലാത്തൊരു വ്യക്തിയെ നോക്കിയിട്ട് ഉറപ്പായിട്ടും പറയാൻ പറ്റും അവൻ്റെ ഗതി അതോ ഗതിയാണ് അല്ലേ? എന്നാൽ ബൈബിൾ വിശ്വസിക്കുന്ന നിങ്ങൾ കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയാണോ, നിങ്ങളെപ്പറ്റി ഒരു വ്യക്തിക്കും പ്രവചിക്കുവാൻ കഴിയത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് ഒരു മനുഷ്യനും ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ പോലും ചിന്തിക്കുവാൻ കഴിയാത്ത തലങ്ങളാണ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്ന, നാമോ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത് വെളിപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെ അറിയുന്നു. അപ്പം നമ്മുടെ നന്മ നമ്മളിലേക്ക് വരുന്നു. ഇപ്പം ദൈവം എനിക്ക് വേണ്ടി എന്തെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടോ എന്ന് ഒരു സാധാരണ മനുഷ്യൻ ഒരിക്കലും കണക്ക് കൂട്ടാൻ കഴിയത്തില്ല. പക്ഷെ ദൈവത്തിലുള്ളത് അറിയുന്ന ഒരാളെ എനിക്ക് പരിചയമുണ്ട്. അത് മറ്റാരുമല്ല, പരിശുദ്ധ ആത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത, ദൈവം എനിക്ക് വേണ്ടി എന്തെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടോ അതെല്ലാം എനിക്ക് വെളിപ്പെടുത്തി തരും. എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്? 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മനുഷ്യനിലുള്ളത് അവൻ്റെ മനുഷ്യാത്മാവല്ലാതെ ആരും അറിയുന്നില്ല. ആ വണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. നാമോ ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതിനായി അറിയുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചിരിക്കുന്നത്. അത് മാനുഷിക ജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീയന്മാർക്ക് ആത്മീയമായത് തെളിയിക്കുന്നു. അടുത്ത വാക്യത്തിൽ പറയുന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അതവന് ഭോഷത്വമായി തോന്നുന്നു. ആത്മീയമായി വിവേചിക്കേണ്ടതിനാൽ അതവന് ഗ്രഹിക്കുവാൻ കഴിയുന്നില്ല. അപ്പം നമുക്കെന്താണ് പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്? വേഗത്തിൽ തന്നെ പറയാം, ദൈവത്തിലുള്ളത് മുഴുവനും പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമുക്ക് തുറന്നു തരുന്നു. അപ്പോൾ ഒരു ആത്മീയൻ ബൈബിൾ വായിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ വായിക്കേണ്ടത്? ഇതൊരാശ്വാസത്തിൻ്റെ പുസ്തകമല്ല. ഇത് സ്വർഗസ്ഥനായ ദൈവം തന്നെ വിശ്വസിക്കുന്ന, തന്നെ അനുഗമിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കണം എന്ന് രേഖപ്പെടുത്തി പരിശുദ്ധാത്മാവ്, പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വചനം പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായി മനുഷ്യന്മാർ എഴുതിയിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിങ്ങളുടെ പദ്ധതികൾ, നിങ്ങൾക്ക് വേണ്ടി എന്താണോ ഒരുക്കി വെച്ചിരിക്കുന്നത് അത് മൊത്തവും റിവീൽ ചെയ്തിരിക്കുന്ന, തുറക്കുന്ന ഒരു പുസ്തകമാണ് ബൈബിൾ. അപ്പോൾ ബൈബിൾ എങ്ങനെയാണ് വായിക്കേണ്ടത്? എൻ്റെ പിതാവായ ദൈവം എനിക്ക് വേണ്ടി വലിയ വലിയ, ഒരു മനുഷ്യൻ്റെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ എഴുതി വെച്ചിരിക്കുന്ന സ്ഥലമാണ് ബൈബിൾ. അപ്പോൾ ഇതിനെല്ലാം അവകാശി ഞാനാണ്. ഇതെൻ്റെ ജീവിതത്തിൽ എങ്ങനെ വെളിപ്പെടുന്നു? ഞാനത് വിശ്വസിച്ചു ഏറ്റുപറയുന്നു. എങ്ങനെയാണ് ഞാൻ ഏറ്റുപറയേണ്ടത്? എൻ്റെ ദൈവം ലോക മനുഷ്യൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള നന്മകളാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും. അത് മൊത്തം എനിക്കുള്ളതാണ്. അതിൻ്റെ മൊത്തം അവകാശി ഞാനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അത് തുറന്നു വരികയും നിങ്ങളുടെ മുമ്പിൽ അത് അനുഗ്രഹമായി തീരുകയും. അതുകൊണ്ടാണ് വചനം പറഞ്ഞിരിക്കുന്നത്, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തതും ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തതും ഒരു വ്യക്തിയുടെ ചെവി കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നു. അപ്പം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ഇതുവരെ തോന്നിയിട്ടില്ലാത്തതാണ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ മേലുള്ള കർത്താവിൻ്റെ വാഗ്ദത്തം. അതാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിച്ച്, യേശുവേ, ഇതെൻ്റെ അത്ഭുതത്തിൻ്റെ സമയമാണ്, ഇതെൻ്റെ അത്ഭുതത്തിൻ്റെ സമയമാണ്, ഇതെൻ്റെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതം നിൻ്റെ മേൽ സംഭവിക്കുന്നു. ഞാൻ അതിനെ ഏറ്റെടുക്കുന്നു. ഞാനതിനെ ആമേൻ പറഞ്ഞ് വിശ്വസിക്കുന്നു. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും ബൈബിളിനെ പറ്റിയാണ്. എന്നെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ പ്ലാനുകളെ തിരിച്ചറിയുന്ന പുസ്തകമാണ് ബൈബിൾ. ഞാനത് സ്വീകരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. എൻ്റെ കർത്താവിൻ്റെ വാക്ക് പറയാം. ഒരു മാതാവ് എന്നെ കേൾക്കുന്നു. ആ മാതാവിൻ്റെ മോളുടെ പേര് സ്വപ്ന എന്നാണ്. സ്വപ്നയ്ക്ക് ഒരു അനിയത്തിയും കൂടെ കർത്താവ് എന്നെ കാണിക്കുന്നു. ആ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ തുറക്കാൻ വേണ്ടി പോവുക. തലമുറകളെപ്പറ്റി ഒരാവലാതിയും ഒരാദിയും നിറഞ്ഞിരുന്നിട്ട് അവരുടെ ഭാവിയെ ഓർത്ത് വലിയൊരു ഭാരമാണ്. ആ കുടുംബത്തിൽ കർത്താവിനോട് പറഞ്ഞ നന്മ കയറാൻ വേണ്ടി പോവാണ്, നന്മ കയറാൻ വേണ്ടി പോവാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവിൻ്റെ വലിയ മഹത്വം എന്ന് വെളിപ്പെടുന്നു. അതോടൊപ്പം തന്നെ കർത്താവ് മറ്റൊരു ഭവനത്തിൽ എന്നെ കാണിക്കുന്നു. ജോമോൾ എന്ന് വിളിപ്പേരുള്ള, ഒഫീഷ്യൽ നെയിമാണെന്ന് എനിക്കറിയത്തില്ല, ജോമോൾ എന്ന് വിളിപ്പേരുള്ളൊരു വ്യക്തിയെ കർത്താവ് തൊടുന്നു. ഞാൻ കാണുന്നത് ആ കുടുംബത്തിൻ്റെ മേൽ ഒരു വ്യക്തിയെ ഞാൻ കാണുന്നത് ഏകദേശം ഒരു 5.5 അടി പൊക്കമുള്ളൊരു മനുഷ്യനെ ഞാൻ കാണുന്നത്. ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ മേൽ ദൈവികമായൊരു സൗഖ്യത്തിൻ്റെ സ്പർശനം വെളിപ്പെടുന്നതായിട്ട് ഞാൻ കാണുന്നു. In the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ മേൽ സൗഖ്യം വ്യാപരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടുകയാണ്. In the name of Jesus Christ. കർത്താവെ, അങ്ങയുടെ വലിയ കൃപ ഇന്ന് തൊടുന്നല്ലോ. വലിയ പ്രവൃത്തികളെ കർത്താവ് ചെയ്യുന്നല്ലോ.
യേശുവിൻ്റെ നാമത്തിൽ ഇത് റിലീസ് ചെയ്യുന്നപ്പാ. അങ്ങ് അത്ഭുത മന്ത്രിയെന്ന് ഞങ്ങൾക്കറിയാം, അങ്ങ് വീരനാം ദൈവമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ സമയം രോഗികളായി ഭാരപ്പെടുന്ന രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ച് എന്നിട്ട് പറയും, യേശുവേ, അങ്ങയുടെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അങ്ങയുടെ അത്ഭുതത്തെ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയുടെ പ്രവൃത്തികളെ ഞാൻ സ്വീകരിക്കുന്നു. ഇപ്പോൾ ഈ നിമിഷം ഞാൻ സൗഖ്യമായിരിക്കുന്നു, ഞാൻ സൗഖ്യമായിരിക്കുന്നു. അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ സൗഖ്യമായിരിക്കുന്നു. ഞാൻ മാണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ, മാണി എന്ന് വിളിപ്പേരുള്ള ഒരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് തൊടുകയും മാണിയുടെ ഭവനത്തിൻ്റെ മേൽ വലിയ പ്രവൃത്തി കർത്താവ് ചെയ്യുകയാണ്. സഹോദരങ്ങൾ തമ്മിൽ വലിയ ഭിന്നതകളെ കൊണ്ടുവരുവാൻ നോക്കുന്ന കലഹത്തിൻ്റെ സകല പിശാചുക്കളെയും യേശുവിൻ്റെ നാമത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് പുറത്താക്കുന്നു. തലമുറകൾ അനുഗ്രഹപ്പെട്ട് ഭാവി തുറന്നു വരുന്നു. യേശുവിൻ്റെ നാമത്തിൽ റിലീസ് ചെയ്യുന്നു. നന്മയും കരുണയും ഞങ്ങളുടെ അവകാശമാണ്. കർത്താവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ നന്മകളാൽ സ്വർഗത്തിലെ ദൈവം തുറക്കുന്നതെന്ന് പറയുന്നു. ഓരോ വ്യക്തികളെയും ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. ഒരുമിച്ച് നമുക്ക് എല്ലാ ദിവസവും കൂടെ, ആദ്യമായിട്ട് നിങ്ങൾ എന്നെ കാണുന്നുവെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ സൂം പ്രെയർ നടക്കുന്നുണ്ട്, അതിൽ പങ്കുചേരുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.